Delhi സ്ഫോടനത്തിന് പിന്നിലെ ഉത്തരവാദികളെ വെറുതെ വിടില്ല. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഇരകൾക്ക് നീതി ഉറപ്പാക്കുമെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പു നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദില്ലി സ്ഫോടനം ഉള്ളുലച്ചുവെന്ന് മോദി പറഞ്ഞു. ഇന്നലെ രാത്രി മുഴുവൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉറ്റവരെ നഷ്ടമായവരുടെ വേദന മനസ്സിലാക്കുന്നു. അന്വേഷണ ഏജൻസികൾ ആഴത്തിൽ പരിശോധിക്കും. കുറ്റക്കാരെ വെറുതെ വിടില്ലെന്നും മോദി പറഞ്ഞു. സ്ഫോടനത്തിന് പിന്നിലെ കറുത്ത കൈകൾ ആരുടേതാണെന്ന് അറിഞ്ഞാൽ പിന്നെ ഇന്ത്യ മുന്നും പിന്നും നോക്കില്ല എന്ന മുന്നറിയിപ്പ് കൂടിയാണ് മോദി നൽകിയിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ സ്ഫോടക വസ്തു നിയമപ്രകാരവും BNS വകുപ്പുകൾ പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നതെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും നോർത്ത് DCP Raja Baldia അറിയിച്ചു. തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയതായി അധികൃതർ വ്യക്തമാക്കി. ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ അടച്ചു. 3 ദിവസത്തേക്ക് ചെങ്കോട്ടയിൽ സന്ദർശകരെ അനുവദിക്കില്ല. രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കി. 3 ദിവസത്തേക്ക് കർശന പരിശോധന നടത്താനാണ് തീരുമാനം. വിമാനത്താവളത്തിലേക്ക് വരുന്ന വാഹനങ്ങളിൽ കർശന പരിശോധന നടത്തും. റെയിൽവേ സ്റ്റേഷനുകളിലും മെട്രോ സ്റ്റേഷനുകളിലും അധിക പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ബാഗേജുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് കടത്തിവിടുന്നത്. പരിശോധനയ്ക്ക് ഡോഗ് സ്ക്വാഡിനെയും നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാളുടെ മൃതദേഹം ചൊവ്വാഴ്ച സ്വദേശത്ത് എത്തിച്ചു. ലോകേഷ് അഗർവാളിന്റെ മൃതദേഹമാണ് UP അമോഗ്രയിലെ വസതിയിൽ എത്തിച്ചത്. അതേസമയം സ്ഫോടനത്തിൽ 12 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. 30-ലേറെ പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 6 പേരുടെ നില അതീവ ഗുരുതരമാണ്. സംഭവം ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ദില്ലിയിൽ ഉന്നതതല യോഗം ചേർന്നു. ചൊവ്വാഴ്ച 11-ന് ആരംഭിച്ച യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തര secretary Govind Mohan, intelligence bureau director Tapan Deka, Delhi police commissioner Satish Golcha, NIA DG Sadanand Vasant Date എന്നിവർ പങ്കെടുത്തു. ജമ്മു കാശ്മീർ DGP Nalin Pratap ഓൺലൈനായാണ് യോഗത്തിൽ പങ്കെടുത്തത്. സംഭവത്തിൽ അധികൃതരുടെ ഔദ്യോഗിക വിശദീകരണം ഇന്നുണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ സ്ഫോടനം നടത്തിയ വെള്ള നിറത്തിലുള്ള ഹ്യുണ്ടായി i20 കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള വാഹനം 3 മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ടിരുന്നതായാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്ഫോടന സമയത്ത് കാർ ഓടിച്ചിരുന്നത് ഫരീദാബാദിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സംഘവുമായി ബന്ധമുള്ള ഡോക്ടർ മുഹമ്മദ് ആണെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കാൻ DNA പരിശോധന നടത്തും. അതേസമയം ദില്ലി സ്ഫോടനത്തെപ്പറ്റി ഇപ്പോൾ മാധ്യമങ്ങളോടൊന്നും പറയാനില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടിയായ DCP Raja Bhandia പറഞ്ഞു. എല്ലാ തെളിവുകളും ശേഖരിച്ച് വിലയിരുത്തി വരികയാണ്. വസ്തുതകൾ വ്യക്തമാകും വരെ ഒന്നും പറയാനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗളൂരു അടക്കം രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. Web desk Karma News.